Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ യുധിഷ്ഠിരൻ ഒഴികെയുള്ള 4 പാണ്ഡവർ കൃഷ്ണനോട് ചോദിച്ചു, എന്താണ് കലിയുഗം? കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കലിയുഗത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭഗവാൻ വില്ലെടുത്ത് 4 ദിക്കിലേക്കും ഓരോ അമ്പ് വീതം എയ്തു. പിന്നീട് 4 പാണ്ഡവരോടും പോയി ആ അമ്പുകൾ തിരികെ കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. 4 പാണ്ഡവരും അസ്ത്രങ്ങൾ തിരയാൻ 4 വ്യത്യസ്ത ദിശകളിലേക്ക് പോയി. ആദ്യമായി അർജുനൻ അസ്ത്രമെടുത്തപ്പോൾ വളരെ മധുരമായ ഒരു ശബ്ദം കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കുയിൽ ഇമ്പമുള്ള സ്വരത്തിൽ പാടുന്നത് കണ്ടു. പക്ഷേ അത് ജീവനുള്ള ഒരു മുയലിൻ്റെ മാംസവും തിന്നുന്നു. മുയലാകട്ടെ വേദന കൊണ്ട് പുളയുകയാണ്. അത്തരമൊരു ചെറുപക്ഷിയുടെ ഇത്രയും ക്രൂരമായ പ്രവൃത്തി കണ്ട് അർജുനൻ ആശ്ചര്യപ്പെട്ടു. 5 കിണറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഭീമന് അമ്പ് ലഭിച്ചത്. ഒരു കിണറിന് ചുറ്റുമായിരുന്നു മറ്റു 4 കിണറുകളും. 4 കിണറുകളും വളരെ മധുരമുള്ള വെള്ളത്താൽ നിറഞ്ഞിരിക്കുന്നു. കൂടുതൽ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് അവ കവിഞ്ഞൊഴുകുന്നു. അതിശയമെന്ന് പറയട്ടെ, കവിഞ്ഞൊഴുകുന്ന ഈ 4 കിണറുകളുടെ നടുവിലുള്ള കിണർ പൂർണ്ണമായും ശൂന്യമായിരുന്നു. അതിലൊരു തുള്ളി ജലം പോലും ഇല്ലായിരുന്നു. ഈ കാഴ്ച കണ്ട് ഭീമൻ അമ്പരന്നു. നകുലൻ അസ്ത്രമെടുത്ത് മടങ്ങുമ്പോൾ ഒരു പശുവിൻ്റെ പ്രസവ സമയമായിരുന്നു. അവൻ ആ സ്ഥലത്ത് തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ പശു പ്രസവിച്ചു. പ്രസവശേഷം പശു പശുക്കിടാവിനെ നക്കാൻ തുടങ്ങി. പശുക്കിടാവിൻ്റെ ശരീരം മുഴുവൻ നക്കി ശുദ്ധമാക്കിയ ശേഷവും പശു അതിൻ്റെ കുഞ്ഞിനെ നക്കുന്നത് നിർത്തുന്നില്ല. പശുവിൻ്റെ ഉടമസ്ഥർ വന്ന് പശുക്കിടാവിനെ പശുവിൻ്റെ അടുത്തു നിന്നും വേർപെടുത്തി. എന്നാൽ ഈ പ്രവൃത്തിയിൽ പശുക്കുട്ടിക്ക് സാരമായ പരിക്കേറ്റു. ശാന്തമായ ഒരു മൃഗത്തിൻ്റെ പെരുമാറ്റം നകുലനെ അത്ഭുതപ്പെടുത്തി. സഹദേവനെ അമ്പ് ലഭിച്ചത് ഒരു പർവ്വതത്തിനടുത്തു നിന്നാണ്. അവൻ അമ്പെടുത്തപ്പോൾ ഒരു വലിയ പാറ മലമുകളിൽ നിന്ന് വീഴുന്നത് കണ്ടു. ഈ വലിയ പാറ താഴേക്ക് വീഴുന്ന വഴിയിലെ പാറകളെയും വലിയ മരങ്ങളെയും തകർത്തുകൊണ്ടാണ് വരുന്നത്. പക്ഷേ നിലത്തെത്തുന്നതിന് മുൻപ് ഈ വലിയ പാറയെ ഒരു ചെറിയ ചെടി തടഞ്ഞു നിർത്തി. ഈ കാഴ്ച കണ്ട് സഹദേവനും അമ്പരന്നു. 4 പാണ്ഡവരും തിരിച്ച് കൃഷ്ണൻ്റെ അടുത്തെത്തി. തങ്ങൾ കണ്ട സംഭവങ്ങൾ വിവരിച്ച ശേഷം അവയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ആദ്യം അർജുനൻ കണ്ട കാഴ്ചയെക്കുറിച്ചാണ് പറഞ്ഞത്. കലിയുഗത്തിൽ പുരോഹിതന്മാർക്ക് വളരെ ആകർഷകമായ പെരുമാറ്റവും മികച്ച അറിവും ഉണ്ടായിരിക്കും. എന്നാൽ അവർ മുയലിനെ കുയിൽ ചെയ്തിരുന്നത് പോലെ ഭക്തരെ ചൂഷണം ചെയ്യും.
ഭീമൻ കണ്ട കാഴ്ചയാണ് അടുത്തത് ഭഗവാൻ പറയുന്നത്. കലിയുഗത്തിൽ ദരിദ്രർ സമ്പന്നരുടെ ഇടയിൽ ജീവിക്കും. സമ്പന്നർക്ക് ധാരാളം സമ്പത്തുണ്ടായിരിക്കും. അത് യഥാർത്ഥത്തിൽ കവിഞ്ഞൊഴുകും. പക്ഷേ അവർ പാവപ്പെട്ടവർക്ക് ഒരു പൈസ പോലും നൽകില്ല. നിറഞ്ഞൊഴുകുന്ന 4 കിണറുകളും ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത നടുവിലെ കിണറും പോലെ. കലിയുഗത്തിൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ വളരെയധികം സ്നേഹിക്കും. അവരുടെ സ്നേഹം യഥാർത്ഥത്തിൽ അവരെ ചീത്തയാക്കുകയും പശു തൻ്റെ നവജാത കിടാവിനോട് കാണിക്കുന്ന സ്നേഹത്തിന് സമാനമായി അവരുടെ ജീവിതത്തെ നശിപ്പിക്കുകയും ചെയ്യും. കലിയുഗത്തിൽ ആളുകളുടെ സ്വഭാവം പർവ്വതത്തിൽ നിന്നും താഴെ വീഴുന്ന ഒരു വലിയ പാറ പോലെയാകും. ആരും അവരെ തടയില്ല. എന്നാൽ ചെറിയ ചെടി ആ വലിയ പാറക്കല്ലിനെ കൂടുതൽ വീഴാതെ തടഞ്ഞു നിർത്തുന്നത് പോലെ ദൈവത്തിൻ്റെ നാമത്തിന് മാത്രമേ അവരെ നാശത്തിൽ നിന്നും തടയാൻ കഴിയൂ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.